ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഏറെ സങ്കടകരമായ ഒരു വാർത്തയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മൾ ഏറെ സ്നേഹിക്കുന്ന നടനും സംവിധായകനുമായ നമ്മുടെ ശ്രീനിവാസൻ സാറ് അന്തരിച്ചിരിക്കുന്നു എന്നുള്ളൊരു ദുഃഖകരമായ വാർത്തയാണ് നമ്മളെല്ലാവരും ഇന്ന് രാവിലെ അറിഞ്ഞിരിക്കുന്നത്. ശ്രീനിവാസൻ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സിനിമകൾ നമ്മുടെ മലയാളികൾക്ക് സമ്മാനിച്ച ഒരാളാണ്. ഒരുപാട് രസകരമായ സിനിമകളാണ്. ഓരോ സിനിമകളും നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ചിന്തിപ്പിക്കാനും ചിരിപ്പിക്കാനും നമ്മൾക്ക് സാധിക്കുന്ന സിനിമകളാണ് അദ്ദേഹം നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ മലയാളികൾക്ക് ഒരിക്കലും നമ്മുടെ ഈ ഇനിയുള്ള തലമുറകൾക്ക് നല്ല മെസ്സേജുകൾ കൊടുത്ത് അദ്ദേഹം ഓരോ സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഓരോ സിനിമകളും നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന സിനിമകൾ നമുക്ക് തന്ന മനുഷ്യനാണ്. അദ്ദേഹത്തോട് എത്ര കടപ്പാടും നമുക്ക് എത്ര ഒരുപാട് കടപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. അതോടൊപ്പം തന്നെ തൃപ്പൂണിത്തറ ഹോസ്പിറ്റലിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. അദ്ദേഹത്തിന് 69 വയസ്സായിരുന്നു. 200 സിനിമകൾ അദ്ദേഹം അഭിനയിച്ചു കഴിഞ്ഞു. ഞാനും ഒരു സിനിമ ആർട്ടിസ്റ്റാണ്. ഞാൻ ഒരുപാട് നടന്മാരുമായി അഭിനയിച്ചെങ്കിലും നമ്മുടെ ലാൽ സാറ്, മമ്മൂട്ടി സാറിനോടൊക്കെ അഭിനയിച്ചെങ്കിലും പക്ഷേ എനിക്കൊരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ശ്രീനിവാസ സാറിൻ്റെ കൂടെ ഒരു വേഷം ചെയ്യണമെന്ന്. പക്ഷേ എനിക്കതിന് സാധിച്ചില്ല. ഒരുപാട് ദുഃഖമുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ ശ്രീനിവാസ സാറിൻ്റെ മോൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. സാറിൻ്റെ ശവസംസ്കാരം എത്ര മണിക്കാണെന്ന് നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല. അത് സാറിൻ്റെ മക്കളൊക്കെ പല സ്ഥലങ്ങളിലാണ്. അവരൊക്കെ എത്തിയതിന് ശേഷം മാത്രമേ അതിന് കറക്റ്റായിട്ടുള്ള ഒരു വാർത്ത നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തുവായാലും മലയാളികൾക്ക് ഏറെ സങ്കടവും ദുഃഖവും ആയ ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി.